ദാണ്ടെ ഈ കാണുന്ന വാൽവ് കണ്ടോ? ഈ വാൽവ് ഇതേ കണക്ക് ഇങ്ങനെ ഡാമേജ് ആവാനുള്ള കാരണം എന്തായിരിക്കും? ബാക്കി വാൽവെല്ലാം നമ്മൾ ദാ സീറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ പറയും അങ്ങനെയാണെങ്കിൽ ക്യാം ഷാഫ്റ്റിൻ്റെ ആണെന്ന്. അല്ല, ക്യാം ഷാഫ്റ്റിൻ്റെ സാധനമെല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ്റെ അവസ്ഥ കണ്ടോ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic സ്വാഗതം. നമ്മളെ വണ്ടിയുടെയൊക്കെ timing belt പൊട്ടിയാൽ എന്ത് സംഭവിക്കും? മാരുതിയുടെ ചില ത്രീ സിലിണ്ടർ വണ്ടിക്കൊന്നും timing belt വരുന്ന വാഹനങ്ങൾക്കൊന്നും പൊട്ടിയാലൊന്നും പ്രത്യേകിച്ച് വലിയ സീനൊന്നും പറ്റത്തില്ല. പക്ഷേ ഭൂരിഭാഗം വാഹനങ്ങൾക്കും timing belt പൊട്ടിയാൽ പണി കിട്ടും. കിട്ടുന്ന പണി എട്ടിൻ്റെ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരു അറുപതിനായിരം എൺപതിനായിരത്തിനിടയിൽ timing belt അങ്ങോട്ട് മാറാൻ പറഞ്ഞത്. ചിലർ ഒട്ടും കേൾക്കൂല, എങ്ങനെയെങ്കിലും ഇട്ട് ഓടി അത് പൊട്ടിയതിന് ശേഷം മാത്രമേ അത് മാറുള്ളൂ. മറ്റ് ചില സാഹചര്യങ്ങളിൽ timing belt മാത്രം മാറും. ടൈമിംഗ് ബെൽറ്റിൻ്റെ ടെൻഷനറോ അതിൻ്റെ പുള്ളിയോ ന്യൂട്രൽ പുള്ളിയോ വാട്ടർ പമ്പ് ഡ്രൈവ് വരുന്ന ടൈം ബെൽറ്റ് ആണെങ്കിൽ വാട്ടർ പമ്പ് ഒന്നും മാറത്തില്ല. ലാഭത്തിന് വേണ്ടി timing belt മാത്രം മാറും. അതായത് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ ലാഭം കിട്ടും, ഒരു അമ്പതിനായിരം രൂപ ചിലവും വരും അതിൻ്റെ പിറകെ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ പ്രശ്നം എന്താണ് ഏതാണെന്നുള്ളത് നോക്കാം. ഇത് timing belt പൊട്ടി timing belt പുതിയത് ഇട്ടതാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ timing belt ഞാനല്ല മാറി നോക്കിയത്, ഷോറൂമിൽ നിന്ന് മാറി നോക്കിയതാണ്. അപ്പോൾ മാറി നോക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ ഇപ്പം നമ്മൾ ഓടി വന്നു, ബെൽറ്റ് പൊട്ടി, ഈ ടപ്പെന്ന് സൗണ്ട് കേട്ട് വണ്ടി ഓഫായി, പിന്നെ സെൽഫ് അടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളെ വണ്ടിയുടെ എൻജിൻ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മളാണെങ്കിലും ആദ്യമേ ജസ്റ്റ് timing belt, അതായത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മാറുന്നതിന് മുമ്പ് timing belt പുതിയൊരെണ്ണം ജസ്റ്റ് വാങ്ങിച്ചിട്ട് നോക്കി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇതിന് ഇമ്പാക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ timing belt പൊട്ടി, അതായത് ബൈ ചാൻസ് ഭാഗ്യം കണക്കിരിക്കും, ലക്ക് കണക്കിരിക്കും നിങ്ങളുടെ ചില സാഹചര്യങ്ങളിൽ, വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ വാൽവുകൾക്കോ മറ്റ് ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് വരാതെ ഇതിൻ്റെ മുകളിൽ വരുന്ന ലിഫ്റ്ററുകൾക്ക് മാത്രമായിട്ട്, അതായത് ഈ ടാപ്പറ്റിൻ്റെ ലിഫ്റ്ററുകൾക്ക് മാത്രമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു പ്രശ്നം അതിലങ്ങ് ഒതുങ്ങിപ്പോവും. നമുക്ക് ഹെഡിൻ്റെ സംബന്ധമായിട്ടോ വാൽവ് സംബന്ധമായിട്ടോ വിഷയം വരത്തില്ല. സാധാരണഗതിയിൽ സംഭവിക്കുന്നത് എന്തുവാണ്? ഇതിൻ്റെ timing belt പൊട്ടുമ്പോഴത്തേക്ക് ടൈമിംഗ് റോങ് ആവും, പിസ്റ്റൺ നേരെ വന്നിട്ട് വാൽവ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ വാൽവ് ഒന്നടിക്കും, വാൽവ് വളയുകയും ചെയ്യും. പിന്നെ ആ സിലിണ്ടർ പ്രോപ്പറായിട്ട് ഒരു കാരണവശാലും വർക്കാകില്ല. timing belt പൊട്ടിയാലും ചില വിദ്വാന്മാരിരുന്ന് പട്ട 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 അടിച്ചുകൊണ്ടിരിക്കും. ഈ കറങ്ങും തോറും ഈ വാൽവിൽ വീണ്ടും വീണ്ടും ഇമ്പാക്റ്റ് കിട്ടുകയും കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു എൻജിനൊന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ ഇതിൻ്റെ ബാറ്ററി ഊരിട്ടേക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ്റെ അവസ്ഥ കണ്ടോ.
ഏതോ ഒരു സിലിണ്ടറിന് പണിയിട്ടിട്ടുണ്ട്. പൊതുവേ ഈ ഒരു വണ്ടിയുടെ എൻജിൻ സൈഡ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, കുറച്ച് പ്രശ്നമുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഹെഡ് ഒന്ന് അഴിച്ചു നോക്കാം. ഇലക്ട്രിക്കൽ സൈഡാണെങ്കിലും ഇലക്ട്രോണിക് സൈഡാണെങ്കിലും അതിനൊക്കെ തന്നെ ഇഞ്ചക്ടറിൻ്റെ സൈഡൊക്കെ ഒരിത്തിരി പ്രശ്നമുള്ള അല്ലെങ്കിൽ കുഴ വരുന്ന വണ്ടികളാണ്. ഇളക്കി ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റാർട്ടാകാതെ വരിക, പിന്നെ ഇഞ്ചക്ടർ സർവീസ് ചെയ്യേണ്ടി വരിക, അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചക്ടർ ഒരു പക്ഷേ റീപ്ലേസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം വരെ വരും. കാര്യം വെച്ചാൽ ഇത് ഫ്രീ ആയിട്ട് പ്രോപ്പറായിട്ട് ഇളകി വന്നില്ല, ഇഞ്ചക്ടർ ഇളകി വന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമുള്ള സംഭവം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഇത് ചെയ്യണം. അത് കണക്കിന് ഈ വണ്ടിയുടെ സോക്കറ്റും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കുന്നതൊക്കെ ഡാമേജ് ആകാതെയും പൊട്ടാതെയൊക്കെ മാക്സിമം ഊരിയെടുക്കണം. കാര്യം ഇലക്ട്രിക്കലി അല്ലെങ്കിൽ ഇലക്ട്രോണിക്കലി ഈ ഒരു വണ്ടിയുടെ ഭാഗം വളരെ റിസ്ക്കുള്ള സംഭവമാണ്. എളുപ്പമാണ്, പക്ഷേ എന്തെങ്കിലും നമ്മളെ ചെറിയ വിഷയങ്ങൾ വന്നാൽ തന്നെ വലിയ പ്രശ്നങ്ങൾ കാണിക്കുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ നമുക്കിത് ഐശ്വര്യമായി ഇളക്കി തുടങ്ങാം.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഇളക്കുന്നതെങ്കിൽ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ വയറിങ്, ഈ ഓസുകൾ എല്ലാം ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം പൊട്ടി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഇളക്കാവൂ. ഇത് ഇളക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം പറയുക. അത് കണക്ക് ഇതിൻ്റെ പ്ലാസ്റ്റിക്, ഈ ടൈമിംഗ് സൈഡിൽ വരുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ക്ലിപ്പുകളെല്ലാം ഇതാണ്, ഈ ഇത് കണ്ടോ, ഇതിനകത്ത് ഈ ക്ലിപ്പുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം ആദ്യമേ ഒരു ഫോട്ടോ വീഡിയോ എടുത്ത് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ട് ഇളക്കണം. അതിന് പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഇഞ്ചക്ടർ ഇളക്കുമ്പം നമ്പറെല്ലാം മാർക്ക് ചെയ്ത് വെച്ച് ഇളക്കണം. മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇഞ്ചക്ടറിൻ്റെ ആ കോഡിനകത്ത് മാർക്ക് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാർക്കിങ്ങിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഗിയർ ബോക്സ് സൈഡിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് ഒന്ന്, ഇതാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇങ്ങനെയാണ് ഇഞ്ചക്ടർ പോകുന്നത്. നമ്മൾ സാധാ നോർമലി നമ്മൾ എഴുതുമ്പം ഇവിടുന്ന് ടൈമിംഗ് സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ എഴുതിയാണ് പോകുന്നത്. ഇത് നേരെ തിരിച്ചാണ് വരുന്നത്. ഈ റെനോൾട്ടിൻ്റെയും വാഹനങ്ങൾക്ക് നേരെ തിരിച്ചു വരും. ഇവിടുന്ന് ഗിയർ സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ തന്നെ എഴുതി വെക്കണം. പിന്നെ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ മാർക്കിങ്ങിൽ ഇഞ്ചക്ടറിൻ്റെ നമ്പറിലൊന്നും എഴുതാതിരിക്കാൻ ശ്രദ്ധിക്കുക.
നമ്മളെ വണ്ടിയുടെ കുറേ സാധനങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവും. അതായത് ഇതിൻ്റെ ലൈനും കാര്യങ്ങളും എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇഞ്ചക്ടറുണ്ട്. ഇഞ്ചക്ടർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ ടൈപ്പ് ഇഞ്ചക്ടർ. ഇ ജി ആറും അത് കണക്ക് തന്നെ ടർബോയുടെ സൈഡൊക്കെ ഇളക്കിയിട്ടുണ്ട്. ടർബോ ഇളക്കിയെടുത്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ടർബോയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതാ ഇതിലൊക്കെ ഓയിലിൻ്റെ മയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇ ജി ആറിൻ്റെ യൂണിറ്റും കൂളിംഗ് യൂണിറ്റും ഒക്കെ, കൂളിംഗ് യൂണിറ്റ് ഇളക്കിയിട്ടില്ല, കൂളിംഗ് യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ്ട് ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ നമ്മൾ ഇഞ്ചക്ടർ ഇളക്കാൻ പോവുകയാണ്. ഇഞ്ചക്ടർ ഫ്രീ ആയിട്ട് ഇളകി വരില്ല, നല്ല ടൈറ്റ് ആയിരിക്കും ഉള്ളിൽ. അതുകൊണ്ട് ഇത് കണക്കൊരു പുള്ളർ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുള്ളർ വെച്ചിട്ട് സ്ലോട്ടിംഗ് ഹാമർ വെച്ച് സ്ലോട്ട് ചെയ്ത് വെളിയിലെടുക്കും. സ്ലോട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് അടിക്കത്തില്ല, ഒരു പരുവത്തിന് അടിച്ച് എടുക്കും. എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ട് സർവീസിന് കൊടുക്കും. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ എയറൊക്കെ എടുക്കുന്നതിലൊക്കെ കുറച്ച് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പും അത് കണക്കിന് ടൈമിങ്ങിൻ്റെ ഭാഗവും എല്ലാം ഇളക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗമെല്ലാം കൂടി ബാക്കിയെല്ലാം ഇളക്കിയെടുക്കാം. ആ അയ്യോ, അങ്ങനെ വന്നു. ഇതിൻ്റെ അറ്റത്ത് നോക്കിയാണെങ്കിൽ അറിയാൻ പറ്റുന്നോ, തുരുമ്പ് കണക്ക് കയറി മൊത്തം നാശമായൊരു പരുവായിട്ടിരിക്കേണ്ട. പക്ഷെ എൻ്റെ അമ്മോ, ഇനി ഇതിപ്പം എഴുതി വെക്കണം. എഴുതി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് വെച്ചാലും മതി. ആ, ഇതെന്താ പുകയൊക്കെ വരുന്നതാണ്ടേ. അടുത്ത് ഇളക്കിയിട്ടുണ്ട്. ഇതാണ് കണ്ടീഷൻ. മൂന്നാമത്തത് ഇതിന് കൂടുതൽ മോശം കണ്ടീഷൻ കേട്ടോ, അടിയിലോട്ടൊക്കെ. അങ്ങനെ നമ്മൾ ഹെഡിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബോൾട്ടുകളൊക്കെ അത്യാവശ്യം ഇത്തിരി ടൈറ്റും പ്രശ്നമൊക്കെ ആയിരുന്നു, അതായത് ജാമായിട്ടിരുന്നായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെ ഹെഡിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഈ ഒരു വാൽവ് ബെൻഡാണ്, ഇവിടെ ഒരു വാൽവ് ബെൻഡാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗങ്ങളും, അതായത് ഇതിൻ്റെ സൈഡിൽ വരുന്ന ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ഇളക്കിയിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് കണ്ടീഷൻ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ നമ്മൾ ആ ഹെഡ് ഇളക്കിയതിന് ശേഷം സിലിണ്ടറിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ സിലിണ്ടറിൻ്റെ അവസ്ഥ. ദാ ഈ സിലിണ്ടറിലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ വാൽ പിടിച്ചേണ്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വാൽ പിടിച്ചതായിട്ട് ബന്ധപ്പെട്ട് പിസ്റ്റണ് പണിയൊന്നും കിട്ടിയിട്ടില്ല. അത് കണക്കിന് സിലിണ്ടറിൻ്റെ അകത്ത് കട്ടിങ്ങോ അല്ലെങ്കിൽ ബോറിന് കൂടുതൽ തേയ്മാനോ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. നോർമലി ഉള്ള പിസ്റ്റൻ്റെ പ്ലേയും കാര്യങ്ങളും മാത്രമേ കാണിക്കുന്നുള്ളൂ നാല് സിലിണ്ടറും ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക്. ഇപ്പോൾ തൽക്കാലം എഞ്ചിൻ്റെ സൈഡ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഇനിയിപ്പം നമ്മളെ ഹെഡിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നിങ്ങളെ വണ്ടിയിൽ TIMING BELT പൊട്ടിയാണെങ്കിൽ, എല്ലാ വണ്ടിയുടെ കാര്യവും അല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. TIMING BELT പൊട്ടിയാണെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കണ്ട് ബോധ്യപ്പെടുക. അത് ബോധ്യപ്പെട്ടതിന് ശേഷമെങ്കിലും കറക്റ്റ് സമയത്ത് കൃത്യമായിട്ട് TIMING BELT മാറാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഈ ഒരു സിലിണ്ടർ ഹെഡിൻ്റെ അവസ്ഥ. ഇതൊക്കെ ക്യാം ഷാഫ്റ്റ് പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് മാത്രം പൊങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതാ ഈ ഒരു നാലാമത്തെ സിലിണ്ടറിൻ്റെ വാൽവിൻ്റെ അവസ്ഥ കണ്ട, ഈ ഒരു വാൽവ് ഇടിച്ചിട്ട് ബെൻഡായി പോയി കണ്ട, ബെൻഡായി ഒരു സൈഡിലേക്ക് ചരിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് ഇളക്കിയാണ്. ക്യാം ഷാഫ്റ്റ് ഇളക്കാൻ നേരത്ത് ഈ ഒരു വാൽവുകളെല്ലാം സീറ്റിംഗ് ആവും. സീറ്റിംഗ് ആയി കഴിയുമ്പം എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ പറ്റും. ഇതാ ഈ ഒരു അടുത്ത വാൽവിൻ്റെ കണ്ടീഷൻ കണ്ടോ, ഈ ഒരു വാൽവിൻ്റെ കണ്ടീഷൻ കണ്ടോ, ഈ ഒരു വാൽവിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ മൊത്തം കരി പിടിച്ച് വല്ലാണ്ടൊരു അവസ്ഥയിലിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സിലിണ്ടറിൽ പ്രോപ്പറായിട്ട് ഫയറിങ്ങോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇതിൻ്റെ നമ്മൾ ഒടിഞ്ഞു പോയ ആ ഒരു ഡാമേജായ ആ ഒരു ഇഞ്ചക്ടറിൻ്റെ ബാക്കി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇരിപ്പുണ്ട്, നോക്കി അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ കരിയും കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രഷറോ വല്ലതും കയറിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടിയിട്ട് അത് ജാമായി പോയതായിരിക്കാം. നമുക്കിനി പയ്യെ കൊണ്ട് ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് ഈ വാൽവ് ടാപ്പറ്റും കാര്യങ്ങളൊക്കെ ഇളക്കി അങ്ങോട്ട് വെക്കാം. ഈ കപ്പിൻ്റെ കറക്റ്റ് പേര് അറിയാവുന്ന ആൾക്കാർ പറയുക, വാൽവ് ടാപ്പറ്റ് എന്നാണ് എനിക്കറിയാവുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയേ, ഈ ഒരു വാൽവ് ഇപ്പം ഞങ്ങൾ ക്യാം ഷാഫ്റ്റും അത് കണക്ക് അതിൻ്റെ ടാപ്പറ്റ് സെറ്റും ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു വാൽവിൽ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ സിലിണ്ടറാണ്. സാധാരണഗതി മറ്റ് വാഹനങ്ങളിൽ ഒന്നാമത്തെ സിലിണ്ടർ എന്ന് പറയുമ്പം ഇത്തരം വാഹനങ്ങളിൽ, അതായത് സണ്ണി കണക്കുള്ള വാഹനങ്ങളിൽ ഇത് നാലാമത്തെ സിലിണ്ടർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നാലാമത്തെ സിലിണ്ടറിൻ്റെ എക്സോസ്റ്റ് വാൽവ് നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്. അപ്പം എക്സോസ്റ്റ് വാൽവ് ഇപ്പോൾ ഒരു കാരണം വെച്ചാൽ നിങ്ങൾ ഒരു ഹെഡ് എഞ്ചിനൊക്കെ പണിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ ആയിട്ടുള്ള പാർട്ട് മാത്രം കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞാൽ ആ പാർട്ട് മാത്രം മാറാൻ നിൽക്കാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സകല സാധനങ്ങളും മാറി അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് അത് പ്രോപ്പറായിട്ട് സീറ്റിംഗ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി സെറ്റാക്കി നല്ല കുട്ടപ്പനാക്കി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പണി കിട്ടും. പണി കിട്ടുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ പണിഞ്ഞതെല്ലാം കഷ്ടപ്പെട്ട് സെറ്റാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കാര്യമില്ലാത്ത രീതിയിലായി പോകും. ചിലപ്പം മിസ്സിങ് അല്ലെങ്കിൽ പുക കാര്യങ്ങളൊക്കെ വന്നിട്ട് വീണ്ടും വലിച്ചിളക്കേണ്ടി വരും. രണ്ടാമത് ഇളക്കുന്നതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടും ഇപ്പം ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നാല് ഈ ഒരു നാല് സിലിണ്ടറിനെയും വാൽവുകളും സെറ്റുകളും കാര്യങ്ങളും എല്ലാം ഇളക്കി ചെക്ക് ചെയ്ത് വാൽവുകൾ കുറച്ചെങ്കിലും മോശമാണെങ്കിൽ മൊത്തം വാൽവും പുതിയത് മാറ്റിച്ച് സീറ്റിങ് കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് പുതിയ സ്റ്റെം സീലൊക്കെ ഇട്ട് സെറ്റാക്കി മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മൾ എൻജിൻ സൈഡ് ചെക്ക് ചെയ്തിട്ടുണ്ട്. എൻജിൻ സൈഡിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു നാലാമത്തെ സിലിണ്ടറിൻ്റെ എക്സോസ്റ്റ് വാൽവ് ഇടിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അതിൽ കാണുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ ഇവിടുത്തെ മെക്കാനിക്കിനെല്ലാം, നമ്മൾ വർക്ക്ഷോപ്പിലുള്ള മെക്കാനിക്കിനെല്ലാം വിളിച്ച് കാണിച്ചു. അവർക്കെല്ലാം ഒരേ അഭിപ്രായമാണ് എഞ്ചിൻ ഇളക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എഞ്ചിൻ ഇളക്കുന്നില്ല. നമ്മളിപ്പം ചെയ്യാൻ പോകുന്ന കാര്യം വെച്ചാൽ ഈ ഒരു ഹെഡിന് ഇപ്പോൾ ലേത്തി കൊടുത്ത് കറക്റ്റ് ചെയ്യും. അപ്പം വീണ്ടും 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 നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങളെ വാഹനത്തിൻ്റെ ടൈമിംഗ് ഒക്കെ കറക്റ്റ് സമയത്ത് മാറുക. ചില ആൾക്കാർ ചില കമ്പനിക്കാരൊക്കെ ലൈഫ് ടൈം കിടക്കുമെന്ന് പറയും, അങ്ങനൊന്നുമില്ല. അപ്പോൾ അതുകണക്ക് തന്നെ TIMING BELT ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അറുപതിനായിരം എൺപതിനായിരത്തിന് ഇടയിലങ്ങ് മാറാൻ ശ്രമിക്കുക. അത് കേട് പോലോ ഇല്ല പോലോ അന്ന് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, മാറുക. കാരണം വെച്ചാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ ഡാമേജ് വരികയാണെങ്കിൽ അത് പണിയാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ബെൽറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചെയിനുമായി ബന്ധപ്പെട്ട് വരുന്ന ആക്സസറീസ്, അതായത് ചിലതൊക്കെ ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കണക്കിന് അതിൻ്റെ വാട്ടർ പമ്പ്, അതിനൊക്കെ പുള്ളി, ന്യൂട്രൽ പുള്ളി, ടെൻഷനർ, ഈ സാധനമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സെറ്റോടെ മാറാൻ ശ്രമിക്കുക. കാര്യം കാലക്രമേണ ഇതിലേലും സാധനം ഇരുന്നായിരിക്കും നിങ്ങൾക്ക് പണി തരുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളെ വണ്ടിയുടെ ഹെൽത്ത് നല്ല രീതിയിൽ, നിങ്ങളുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. കൃത്യമായിട്ട് സർവീസ് ചെയ്യുക, കൃത്യമായിട്ട് ടൈം ചെയിനും കാര്യങ്ങൾ മാറുക. ടൈം ബെൽറ്റൊക്കെ പൊട്ടിയെന്ന് തോന്നിയാൽ വീണ്ടും സെൽഫ് അടിക്കാതിരിക്കുക. കൂടുതൽ സെൽഫ് അടിക്കുകയാണെങ്കിൽ കൂടുതൽ കംപ്ലൈൻറ്റിലേക്ക് നമ്മളെ വണ്ടിയുടെ ഹെഡോ അല്ലെങ്കിൽ എഞ്ചിനോ പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.